ഇവിടെ ഇപ്പം ആനേൻ്റെയും പുലീൻ്റെയും ഒക്കെ ശല്യം ഉണ്ടെന്നാണ് പറയണത്. അപ്പൊ അധികം നേരം നമുക്കിവിടെ നിൽക്കണ്ട, കാരണം പുലി പിടിച്ചാൽ ആരും അറിയില്ല, പേടിയാവുണ്ട് എനിക്ക്. ആ കൊടും കാട് കണ്ടില്ലേ, ആ കാടിൽ വന്യമൃഗങ്ങൾ മാത്രമല്ല, നമ്മളെപ്പോലത്തെ ഒരുപാട് മനുഷ്യന്മാരും ജീവിക്കുന്നുണ്ട് അല്ലേ? അല്ലേ വയസ്സിലാക്കാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ചോല നായ്ക്കന്മാരുണ്ട്, ആദിവാസികളുണ്ട്, മുത്തന്മാരുണ്ട്.
അവിടെ ചോലനായ്ക്കന്മാരുണ്ട്, ആദിവാസികളുണ്ട്, മുത്തന്മാരുണ്ട്, പിന്നെ ആരാ മാനക്കള്,
എല്ലാ കുറഞ്ഞ പണിയിലൊക്കെ ഉണ്ട് അതിനുള്ളില്.
എല്ലാവിധ ആൾക്കാരും താമസിക്കണ സ്ഥലമാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല.
അയ്യോ, അതാ തീരുന്നതാണ് കാണാൻ.
അതെ.
കാൽത്തള തട്ടിയ മലയാളി പെണ്ണാണു ഞാൻ.
അയ്യോ ഏതാ പാട്ട്.
ആ വരുന്ന കാട്ട്
അതെ, കാറ്റും വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മളൊരു kakkadampoyil വീഡിയോ ചെയ്യാൻ പോണത്. അപ്പോൾ ഒരുപാട് നാളായി kakkadampoyil വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് അവിടെ നാളികേരടുണ്ട്. അപ്പോൾ നമ്മളെ മാനാക്കും കൂട്ടുകാരെ കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീപ്പിന് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ജീപ്പിൻ്റെ ടയർ തേഞ്ഞ് പോയിട്ട് ഇവിടെ ഹോട്ടായിട്ട് ട്യൂബാണ് ഈ പുറത്ത് കാണുന്നത്. അപ്പോൾ ഈ ടയർ മാറ്റിയിട്ട് വേണം നമുക്ക് kakkadampoyil പോകാൻ, അല്ലാതെ നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ടയർ കടയിൽ പോയിട്ട് ടയറൊക്കെ മാറ്റിയിട്ട് ആ മല കയറാൻ പോവേ. അപ്പോൾ നമ്മൾ ടയർ കടയിൽ എത്തിയിട്ടുണ്ട്. ടയറൊക്കെ അഴിച്ച് പുതിയ ടയർ ഇടാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ടയർ. ഇത് ചെയ്യിച്ച ടയറാണ്, റീസോൾ ചെയ്ത ടയറാണ്. 2,300 ഇതിൻ്റെ വില. ആ പൗഡർ എന്തിനാ?
അത് ട്യൂബ് ഒട്ടി പിടിച്ചേക്കാൻ.
ആ ട്യൂബ് ഒട്ടാക്കാല്ലേ. അപ്പോൾ തേങ്ങ ഇടാൻ പോവാ.
അവിടുക്കോ
ആ
അന്ന മേലെ.
നന്ന മേലെ ആ കുരിശ് മലേൻ്റെ താഴെ.
നിങ്ങളപ്പം എപ്പോഴാണ് മഞ്ചേരി നേരല്ലേ?
ഞാൻ 8:30 മണിയാകുമ്പോൾ എന്റെ പണിക്കാരടാ, പണിക്കാരൻ ഗൾഫിൽ പോകാൻ.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മള് കുടുങ്ങിക്കണം.
നല്ല കട്ടല്ലേ?
നല്ല മഞ്ചേരി ശക്തി ഉണ്ടാവും.
പിടിക്കണോ? അങ്ങനെ ടയറൊക്കെ മാറ്റി nilambur kakkadampoyil മലയോര ഹൈവേക്ക് കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി ഹൈവേ ആയിട്ടുണ്ട്. എലക്ഷൻ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാരാണ് ഇത്. ഏറ്റവും ഉയരം കൂടിയ പാലാണ് മയിലാടി പാലം. nilambur ഇനെയും അകമ്പാടത്തെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. kakkadampoyilക്ക് പോണ വഴിക്കല്ലേ അവസാനത്തെ പമ്പാട്ടത് ഇന്ത്യൻ ഓയിലിന്റെ. ഇത് കഴിഞ്ഞാൽ പിന്നെ പമ്പില്ല. പിന്നെ ഇനി kakkadampoyilഒക്കെ കഴിഞ്ഞ് കൂടരിഞ്ഞ് അവിടേക്ക് എത്തണം. അപ്പോഴേ പിന്നെ ഒരു പെട്രോൾ പമ്പുള്ളൂ. ഇടിവണ്ണ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഗ്രാമമാണ്. ഇവിടെ മേലെ കാണുന്ന വലിയൊരു കുന്നില്ലേ, അതൊരു പാറയാണ്. അതാദ്യം കുരിശുപാറയായിരുന്നു, പിന്നെ അതിപ്പോ കുരിശോംപാറ എന്നാണ് അറിയപ്പെടുന്നത്. അതെന്താ സംഭവിച്ചാല് ഇന്ത്യക്ക് ചെറുപ്പകാലത്ത് അവിടെ കുരിശ് മാത്രമേ ആ പാറേന്റെ മുകളിൽ. അപ്പൊ അത് കഴിഞ്ഞപ്പോ കുറച്ച് ഹിന്ദുക്കൾ എന്ത് ചെയ്തു, അതിന്റെ മേലെ കുറച്ച് ഒരു ഓമ കൊണ്ടുവച്ചു. അങ്ങനെ അത് ഇപ്പോ കുരിശോംപാറ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ മുസ്ലിങ്ങൾക്ക് വിഷമിക്കണ്ട, മുസ്ലിങ്ങൾക്ക് രാത്രിയായാലും എന്ത് ചെയ്യും, അവിടെ ചന്ദ്രക്കല വരുന്നുണ്ട്. അപ്പോ മതേതരത്വം തുളുമ്പുന്ന ഒരു പാറയാണ്. കുരിശുണ്ട്, ഓമുണ്ട്, ചന്ദ്രകലയുണ്ട്. അതാണ് നമ്മുടെ മലപ്പുറം. ഇങ്ങനെയുള്ള സ്ഥലമാണ്. റബ്ബർ തോട്ടത്തിന്റെ രണ്ട് അതിരിലും തേക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു വളവ് കഴിഞ്ഞാൽ നമുക്ക് kakkadampoyilന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങാം. നല്ല വ്യൂ ഉള്ള ഭാഗമാട്ടോ ഇവിടെ. ഇവിടെ നിന്നാണ് kakkadampoyilന്റെ ആ ഒരു വ്യൂ സ്റ്റാർട്ട് ചെയ്യണത്.
ഇനി നമുക്ക് ഒരുപാട് ഉയരത്തിലേക്ക് കയറി പോകാനുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് ഒരുപാട് നല്ല വ്യൂ പോയിന്റുകളൊക്കെ കാണാനുണ്ട്. അതൊക്കെ കണ്ട് കണ്ട് നമുക്ക് അങ്ങനെ പതുക്കെ കയറി പോകാട്ടോ. ഈ കൂട്ടത്തില് വെള്ളം വാങ്ങാൻ മറന്നു. അപ്പൊ നമ്മളെ മൂലേപ്പാടുള്ളൊരു കടയാണ്, നമ്മളെ സ്വന്തം കടയാണ്. ഇവിടുന്നാണ് നമ്മൾ ചായ കുടിക്കല്. നല്ല അടിപൊളി ചായ കിട്ടും ഇവിടെ. ഇതാട്ടോ മൂലേപ്പാടം പാലം, കക്കാടംപൊയിലിനെയും അകമ്പാടത്തിനും nilambur ഇനെയും ബന്ധിപ്പിക്കണ പാലം. നല്ല അടിപൊളിയാട്ടോ ഈ ഒരു പാലത്തിൽ നിന്നുള്ള കാഴ്ച കണ്ടില്ലേ. അത് ഞാൻ വരുമ്പോ സമയം ഉണ്ടെങ്കിൽ ഇറങ്ങി കാണിച്ചു തരേ. കാരണം ഇപ്പൊ നമുക്ക് അവിടെ തേങ്ങ ആൾക്കാരൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. പോകുമ്പോഴേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ. രണ്ട് സൈഡിലും മുളങ്കാട് തിങ്ങി നിറഞ്ഞൊരു സ്ഥലമാണിത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിയ മുളങ്കാടുകളാണ്. ഇതിലധികം ആൾക്കാരൊന്നും അങ്ങനെ kakkadampoyilക്ക് പോവാറില്ല. ഈ nilambur ടു kakkadampoyil പോണ ആൾക്കാരുടെ എണ്ണം കുറവാണ്. കോഴിക്കോട് ടു kakkadampoyilലാണ് ഒരുപാട് ആൾക്കാർ പോണത്. അപ്പോൾ ഞാൻ കൂടുതലും ഒറ്റയ്ക്ക് ഇങ്ങനെ kakkadampoyil പോണ സമയങ്ങളിൽ ഞാൻ അത് ആ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് ഇവിടെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏത് ധൈര്യമുള്ളവൻ്റെയും ധൈര്യം ചോർത്തണ ഒരു സംഭവമുണ്ട്, അതാണ് പ്രകൃതി. ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചെറിയൊരു ഭയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആദ്യം ഒരുപാട് കാട്ടാനകളുണ്ടായിരുന്നു. ആ കാട്ടാനകളാണ് ഇപ്പോൾ nilambur ഇലേക്ക് അങ്ങോട്ട് പോയത്. പിന്നെ ആ കാട്ടാനകൾ ഇതുവരെയായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ പുലിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ പുലിനെ കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ, അധികം കൂടുതൽ ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. കണ്ടില്ലേ, അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ബൈക്കൊക്കെ ഈ ഒരു സമയത്ത് പോയാൽ അതുള്ളൂ. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നല്ല കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ആ വെള്ളം ഒഴുകി പോവാണ്. അത് നേരെ മൂലേപ്പാടം പാലം വഴി നമ്മളെ ചാലിയാറിലേക്ക് ചേരുകയാണ്. അത് കൂടാതെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോണ്ടല്ലോ ഈ മുളകളൊക്കെ തമ്മിലിങ്ങനെ കാറ്റിൽ കൂടി ഒരയണ ആ ഒരു സൗണ്ടും കിളികളുടെ കിളിനാദവും അതുപോലെ തന്നെ അപ്പുറത്ത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഭയപ്പെടുത്തുന്ന സൗണ്ടും ഇതിൽ കൂടെ ചെറിയൊരു അരുവി പോകുന്നുണ്ട്. ആ അരുവിയുടെ സൗണ്ടൊക്കെയാണ് കേൾക്കുന്നത്. നമ്മളിങ്ങനെ കുറേ നേരം ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ നമ്മളെ ഉള്ളിലേക്ക് ചെറിയൊരു ഭയം ഇങ്ങനെ കടന്നു വരും. അതാണ് ഈ പ്രകൃതി. അപ്പം എന്താ നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ കയറി നോക്കേ. അത് കണ്ടില്ലേ, കുതിച്ചൊഴുകണ ഒരു അരുവിയാട്ടത്. അതിനുള്ളിലൊക്കെ പെട്ടുപോയാൽ പിന്നെ നമ്മൾ എടുക്കാണ്ടാവൂല. അതിന്റെ ഭയാനപ്പെടുത്തുന്ന വേറൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. വളരെയധികം ഭയാനകമായൊരു ദൃശ്യമാട്ടോ. വെള്ളം നല്ല കുതിച്ച് ചാടുകയാണ്. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല, ഇവിടെ കമ്പിവേലിട്ട് അടച്ചിട്ടുണ്ട്. പക്ഷെ ഒരാൾ അവിടെ ഇരുന്ന് ചൂണ്ടിടണ്ടേ, അത് നമ്മളെ ക്യാമറയിൽ കാണാൻ കഴിയാറില്ല. നമുക്ക് ഇതിൽ സൂമിങ്ങിന്റെ ഓപ്ഷൻ അല്ല ഈ ഗോപ്രോയില്. അപ്പൊ ഇതിന്റെ വേറൊരു ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ബോർഡൊക്കെ ഉണ്ട്, വനത്തിനകത്ത് അനുവാദം കൂടാതെ പ്രവേശിക്കുന്നതും പുഴയിലിറങ്ങുന്നതും ശിക്ഷാർഹമാണെന്നുള്ള ബോർഡൊക്കെ ഉണ്ട് ഫോറസ്റ്റിന്റെ.
ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മനോഹരമായൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോയിട്ട് വേണം ആ ഒരു ഭാഗം കാണാൻ. പക്ഷെ അവിടെ നമുക്ക് അധികം നേരം നിൽക്കാൻ കഴിയില്ല, ഒറ്റയ്ക്കായതുകൊണ്ട്. ഒറ്റയ്ക്കാവുമ്പോണ്ടല്ലോ നമ്മുടെ ഉള്ളിലേക്കൊരു ഭയം ഇങ്ങനെ കയറി വരും. അതൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇതേപോലെ കാട് മലയൊക്കെ കയറി പോണം. നമ്മൾ പറയുമ്പോൾ വിചാരിക്കും വെറും ബഡായി പറയണേ അല്ലെങ്കിൽ തള്ളാണെന്ന്. കണ്ടില്ലേ, നല്ല മനോഹരമായ കാഴ്ച കണ്ടില്ലേ? ഒരു പച്ച കളർ വെള്ളമാണ്, നല്ല ഭംഗിയുള്ളൊരു കളറ്. ഇവിടെയൊക്കെ കണ്ടില്ലേ, കുറെ മുകളിൽ പോയാൽ നമുക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല, കുളിക്കൊക്കെ ചെയ്യാം. ഇവിടെയും വെള്ളം കുറേ ടൈമിൽ ഇവിടെ ഈ പാറയുമെന്നൊക്കെ അങ്ങോട്ട് എടുത്ത് കാണലുണ്ട് ആൾക്കാർ. ഇതിങ്ങനെ പോണത് ഒരു ട്രൈബൽ കോളനിക്കാണ്. ഇവിടെ ഇപ്പൊ ആനേൻ്റെയും പുലീൻ്റെയും ഒക്കെ ശല്യം ഉണ്ടെന്നാ പറയണത്. അപ്പൊ അധികം നേരം നമുക്കിവിടെ നിൽക്കണ്ട, കാരണം പുലി പിടിച്ചാൽ ആരും അറിയില്ല, പേടിയാവുണ്ട് എനിക്ക്. കണ്ടില്ലേ, നല്ല മനോഹരമായൊരു കാഴ്ചയാണ് ഈ സ്റ്റെപ്പും ഈ പാലും എല്ലാം. എന്ത് ഭംഗിയുള്ള സ്റ്റെപ്പ് അറിയോ. നമുക്ക് nilambur വഴി kakkadampoyil പോകുമ്പോഴാണ് ഇത്ര മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുക. ഇനി നമുക്ക് എവിടെ എത്തണം വെച്ചാൽ അങ്ങ് അകലെ കാണുന്ന ആ ഒരു പാറല്ലേ, ആ പാറേൻ്റെ മുകളിലെത്തണം. ആ പാറേൻ്റെ മുകളിൽ നിന്ന് ഇപ്പം നമ്മൾ വന്ന ഭാഗമൊക്കെ കാണുമ്പോഴല്ലോ അന്യായ വ്യൂ ആണേ. ഒരു ലാസയുടെ ഐസ്ക്രീം വണ്ടി പോണ കണ്ടില്ലേ? ഈ മഴയത്തൊക്കെ ആരെങ്കിലും ഐസ്ക്രീം വാങ്ങി കഴിക്കുമോ? അപ്പൊ ഇതാണ് എസ് വളവ്. ഈ എസ് വളവാണ് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ്. അപ്പൊ ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മൾ nilambur ഭാഗത്തുനിന്ന് വന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ കാണേ. ഒരു കുതിരയാണ് ഞാൻ നടന്നു പോണത്. ഇതിവിടെ ഒരു റിസോർട്ട് ഉണ്ട്, ആ റിസോർട്ടിലെ കുതിരയാണ്. ആ റിസോർട്ടിൽ ആദ്യം ഒരു ഒട്ടകൊക്കെ ഉണ്ടായിരുന്നു. ഒട്ടകം ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല. ഇപ്പൊ കുതിര കണ്ടില്ലേ, ഒറ്റയ്ക്ക് ഇങ്ങനെ തിന്ന് നടക്കാണേ. കണ്ടോ, ഒരു സാധു കുതിര. അപ്പൊ നമ്മൾ നമ്മുടെ എസ് വളവ് ഇങ്ങനെ കേറി തീരാനായിട്ടുണ്ട്. എസ് പോർഷനിൽ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കോട കിട്ടുന്നു ഇവിടെ, അടിപൊളി. അപ്പൊ നമ്മളാ ഒരു എസ് വളവ് കയറി. പക്ഷെ ഞാനിപ്പോ ഇവിടെ നിർത്തുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ കോട മൂടിയിട്ട് താഴേക്കുള്ള കാഴ്ച ഒന്നും കാണില്ല. കണ്ടില്ലേ, അല്ലെങ്കിൽ നമ്മൾ വന്ന ആ ഭാഗമൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് കാണായിരുന്നു. ഇപ്പൊ കണ്ട ഫുൾ വെള്ള കളറാണ്.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജീപ്പ് ഇപ്പോൾ തൽക്കാലം ഇവിടെ വെക്കാം. താഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല, കഴിഞ്ഞ ദിവസം അവിടെ പൂണ്ടു പോയതാണ്. അപ്പം നല്ല കോടണ്ടേ കൊണ്ടല്ലേ ബിരിയാണിയൊക്കെ കൊണ്ടിങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. ഈ ബിരിയാണീൻ്റെ സ്മെല്ലടിച്ചിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല ദമ്മിട്ട ബിരിയാണിയാണ്. അപ്പം മാനാക്കും നമ്മളെ ഫൈസലാക്കൊക്കെ അവിടെ കാത്തിക്കണ്. കോട കയറി വരണുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി ഇവിടെ മൊത്തം കോട മൂടും. നമ്മളെ മുന്നിലുള്ളതൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ കോട മൂടും. ഇവിടെയാണ് നമ്മളന്ന് ജീപ്പ് പെട്ടുപോയത്. അതാണ് ഞാൻ എടുക്കാഞ്ഞ്. മാനാക്കണ്ടല്ലോ വടി കുത്തി കിടക്കണേ.
ആ തേങ്ങ
മാനാക്ക വര്.
എല്ലാ പരിപാടിയുണ്ട്. ഇന്ന് തന്നെ കുടുംബം പോറ്റാൻ കഴിച്ചില്ല മനുഷ്യനെ.
ഒന്ന് കോടായിട്ട് വല്ല ക്ലിയർ ഇല്ല കേട്ടോ.
ഇത് ഈ പിന്നെ ഇതിലേ എന്താ മുള്ളു അറിയോ?
ആ
ആ മുള്ളു മുഴുവൻ വെട്ടി പെറുത്തിയിട്ട്
നിങ്ങൾ പൈസക്കാരനല്ലേ, നിങ്ങളെ
മുള്ള് പെരുമുള്ളാണ്.
ആ മിഷീൻ കൂടുതൽ ഇതിനെ വെട്ടേണ്ടി വരും.
എന്ത് മൂത്തപ്പ നിങ്ങൾ കേട്ടില്ല, നിങ്ങളെ പെണ്ണുങ്ങളെ പേരിൽ
ഈ മുള്ളിന് പൈസ ആണ്, കിലോന് 30 ഉറുപ്പ്യ ഉണ്ട്.
ഇതൊരു
കോടികളുണ്ട് അവിടെ മമ്പാട്.
ഈ മുള്ളിന് കിലോന് 30 ഉറുപ്പ്യാണ്.
ഇതിനോ?
ആ
ആ അപ്പൊ നല്ലൊരു ഇതാണുള്ളത്, മുന്നേറ്റമുള്ളത്.
നല്ല കഥയുണ്ട് നിങ്ങൾക്ക്.
നല്ല പരിപാടിയാണ്. ഇതിപ്പോൾ തിരഞ്ഞെടുക്കേണ്ട ആൾക്കാർ.
അതൊക്കെ അങ്ങനെ തന്നെയല്ലേ. ബാങ്ക് പൈസക്ക് ക്ഷീണം വന്നു
എന്നാ ഇങ്ങോട്ട് വരാൻ പറയും,
അതെ,
കഴിഞ്ഞാൽ, നാട്ടുകാർക്ക് ക്ഷീണം വന്നാൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം,
നമുക്കവിടെ ലോഡ് കൊണ്ടുപോകാറ്.
ലോഡ് കൊണ്ടുപോയ പൈസയാണ്.
പെണ്ണുങ്ങൾക്ക് തന്നെ എടുക്കണം.
ആ
നായക്കോരനെ കിട്ടിയോ? നമ്മളാ നായക്കോരൻ്റെ സ്ഥലം എവിടെയാണ്?
അതൊക്കെ വെട്ടി അവസാക്കിയില്ലേ
ഓക്കെ ഓക്കെ.
എന്താ ചെയ്യാ?
അവിടെ വെട്ടിച്ചില്ലോ.
എന്നാ കഴിക്കല്ലേ, ബിരിയാണി കഴിക്കല്ലേ?
പിന്നെ ബിരിയാണി കഴിക്കണ്ടേ, ആ പിടുത്തം കിട്ടണേ.
അല്ലേ? എന്താ കണ്ണ് കണ്ടില്ല നിങ്ങള്? കണ്ണിന് പരിക്കൊക്കെ പറ്റിയോണ്ട് വെറുതെ ബഡായി പറ്റിച്ചങ്ങാണ്ട് നോക്കി അന്നാ കാടിട്ടാ മടിച്ച് മടിയായിട്ടേ.
അല്ല കണ്ണ് ഇന്നിപ്പോ ഞാൻ വലിച്ചു വിടുന്ന
ഞാൻ പണ്ട് കേസായതുകൊണ്ട് പോന്നതാണ്.
ഇതൊക്കെ അട്ടിയാണ്, അട്ടിയും മുള്ളും.
അല്ലേ?
ഇവിടേക്ക് അട്ടാങ്ങോട്ടേക്ക്
അട്ട ഉണ്ട് കേട്ടോ, അതൊക്കെ അട്ട. ഓ അട്ടേക്കണ്, വലിയ അട്ടേക്കണ്.
അതാ
ആ അത് വളർത്തലാണ്.
ആ
അതിന് പണി എന്താ വെച്ചാല്
പിന്നെ കത്തിട്ടിട്ട് അറക്കുക.
ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് അതിനെങ്ങനെ ഫ്രൈ ആക്കുക.
അതെ, എണ്ണയിലിട്ടുണ്ട് ഫ്രൈ ആക്കുക.
ഇതാണ് ആ സാധനം. ഇത് കടി കൊടുത്തു, ഇത് കടി കൊടുത്തു.
ഇതാണ് അട്ട കണ്ടില്ലേ?
വിരൽ വെച്ചെടുത്തൊക്കെ അയിമക്കട പാറി കയറും.
മാനാക്കൻ്റെ രക്തം കുടിച്ച അട്ട.
മനുഷ്യൻ്റെ ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ
ആയി വാ കയറി.
ഞാൻ
ഒന്ന് ഇറുക്കി വെക്കാണ്, വല്ലതും കിട്ടുമെന്ന്.
കിട്ടും കിട്ടും, വേണ്ട കൊല്ല. അപ്പം നമ്മൾ ബിരിയാണി കഴിക്കാൻ തുടങ്ങുകയാണ്. ഇത് മാനാക്കാൻ്റെ ബീഫ് ബിരിയാണി.
ഈ ശരീരം നോക്കണ്ട, ഹാഫൊക്കെ കഴിക്കുള്ളൂ.
അല്ല
ഞാൻ ഫുള്ള് വാങ്ങാൻ നിൽക്കുന്നു.
അല്ല, ഞാൻ തിന്നു പോകുന്നോണ്ടാണ്.
ആ നല്ല ചൂടുള്ള ദമ്മിട്ട ബിരിയാണി കേട്ടോ.
പിന്നെ ആ ബിരിയാണിന്റെ
ഇതുണ്ടല്ലോ ബിരിയാണി റൈസും ബീഫും. എനിക്ക് ചിക്കൻ ബിരിയാണി, ഞാനൊരു വെറൈറ്റിക്ക് ചിക്കൻ. ഇത് കൂവയാണേ, കാട്ടുകൂവ. അപ്പോൾ നമ്മളെ മാനായ്ക്കും ഫൈസലാക്കും അവിടെ നാളികേരം പൊറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തൊന്ന് പോയി നോക്കാം. ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്. ഇവിടെ ആനണ്ട്, രണ്ടോ മൂന്നോ ആനുണ്ട് ഈ തോട്ടത്തിൽ കൂടെ നടക്കാൻ. അത് ജസ്റ്റ് പാസ് ചെയ്ത് പോവുള്ളൂ, ഉപദ്രവകാരിയൊന്നുമല്ല. ആരെയും ഇതുവരെയായിട്ട് ഉപദ്രവിച്ചിട്ടില്ല. അതിങ്ങനെ നടന്നു പോകും, ചക്കയൊക്കെ കഴിച്ചിട്ട്, ചക്കയും മാങ്ങയൊക്കെ കഴിച്ച് അങ്ങനെ പോകത്തില്ല. ആരും ഇതുവരെയായിട്ട് ഉപദ്രവിച്ചിട്ടില്ലേ. ആന ഇതിൽ കൂടെയല്ല സഞ്ചരിക്കണത്, ആ സൈഡിൽ കൂടെയാണ്. ആ ഒരു ഭാഗത്തു കൂടെ അങ്ങോട്ട് ഇറങ്ങി പോയി ശരി ആനേൻ്റെ കാൽപ്പാടൊക്കെ കാണാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ രാജവെമ്പാലുണ്ട്. രാജവെമ്പാല അതാ ആ ഭാഗത്തു നിന്നാണ് കാണല്. എനിക്ക് ഏറ്റവും പേടിയുള്ളത് പാമ്പിനെയാണ്. അയ്യോ, ചെറിയൊരു ഇളക്കം കേട്ടാൽ തന്നെ എനിക്ക് പേടിയാണ്. പാമ്പിനെ ഭയങ്കര പേടിയാണ് എനിക്ക്. ഫോട്ടത്തിൽ കാണുന്നവരെ എനിക്ക് പേടിയാണ് പാമ്പിനെ. നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് ഇറങ്ങി നോക്കാം. മുള്ളുത്തി. ഇതാണ് കോമുള്ളാണ് മുള്ള്. ഇത് എപ്പോഴും നമ്മളെ മേലിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും.
ഇല്ല.
ഇന്നാണെങ്കിൽ ഒരു ഒടുക്കത്തെ മഴയും കാറ്റൂലേ.
ആ, മഴ ഇപ്പൊ നേരം ഉണ്ടായിരുന്നു. അതൊക്കെ മഴ പെയ്താലും മഴ.
ആ കുറേ ചാടി പോയതുണ്ട് കേട്ടോ, ചാടി പോയത് കുറേ ഉണ്ട്. അല്ലെ, നമ്മൾ ഇടാൻ വൈകിട്ട് ചാടി പോയതാണ്.
ആ,
ഇതിനുള്ളൊക്കെ നാളികേരണ്ടേ അല്ലേ. നമ്മൾ 2-3 മാസം നമ്മൾ നാളികേരം ഇട്ടിട്ടില്ല, അപ്പം ചാടി പോയതാണ് ഇതൊക്കെ. ഇത് കണ്ടില്ലേ, മുള്ളംപന്നിയെ തെങ്ങ് ആക്രമിച്ചതാണിത്.
അവിടെയുണ്ട്.
എവിടെ
അവിടെ നമ്മൾ താഴത്തെ ഭാഗത്ത്
എന്തല്ലേ ഇങ്ങനെയൊക്കെ തെങ്ങ് ആക്കുക പറഞ്ഞാലേ, നാല് സൈഡും തുരന്നിട്ടുണ്ട് മുള്ളൻ. ഈ തോട്ടത്തിലെ ഏറ്റവും വലിയ മോഷ്ടാവാണ് തേങ്ങ മോഷ്ടാവാണ് മുള്ളംപന്നി. അവിടെ വലിയൊരു മാളുണ്ട്, അവിടെ അത്ര തേങ്ങന്റെ തൊണ്ടറിയോ? ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ മുള്ളംപന്നിന്റെ പണിയാണ്. ഇവിടെ നല്ല കാറ്റാട്ടോ, കണ്ടില്ലേ? ഇളം കാറ്റിൽ തേങ്ങാക്കുലകൾ ആടുന്നത് കണ്ടില്ലേ? അത് ഇവിടെ വന്നാ കാണാം.
ആണെങ്കിലും ആടും, ഇഞ്ചുടിയാണെങ്കിലും ആടും.
തീന്റുടിയോ എന്താ കണ്ടില്ലേ, നല്ല കാറ്റാണ് തെങ്ങിന്റെ ആ
തേങ്ങ കുലയിലാടുന്നു.
അതെ, എന്താ ആട്ടല്ലേ കൊല. പക്ഷെ തെങ്ങിന് കേടാണിത്.
സെറ്റിട്ടില്ല തെങ്ങ്.
അതുകൊണ്ടാണ്.
അതെ, പറഞ്ഞൊരു വ്യൂ കാണിച്ചു തരാന്ന്. ആ വ്യൂ കേട്ടത് കണ്ടല്ലേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അവിടെ ആ വെള്ളച്ചാട്ടം കാണണ്ട. ആ വെള്ളച്ചാട്ടം അങ്ങനെ പോയിട്ടാണ് മൂലേപ്പാടത്തേക്ക് എത്തുന്നത്. അവിടെയാണ് നമ്മുടെ nilambur ഭാഗം വരിക, ഏറ്റവും അവിടെ അറ്റത്ത്. അപ്പം നമ്മളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് 2000 അടി ഉയരത്തിലാണ് നിൽക്കണത്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല വീശിയടിക്കണ കാറ്റാണ്. മനൊക്കെ വീഴണ്ട.
അതല്ലേ ആ പിന്നെ വിമാനത്തിന് പോണത് എത്ര എത്ര
അത് ഇത്രയൊന്നുമില്ല, അത് ഇത്ര ഉയരല്ല. അതൊരു ബിൽഡിങ്ങിന്റെ ഒരു തെങ്ങിന്റെ ഉയരത്ത് കൂടെയല്ലേ പോയി വീണത്. ഇത് നമ്മളിപ്പോ ആ അതെ, അതൊരു വീടിന്റെ ഇതെന്നാ ഹൈറ്റ് എന്നാണ്, ഒരു വീടിന്റെ ഒരു തെങ്ങിന്റെ ഹൈറ്റ് എന്നാണ്.
അതൊരാൾ ഒരു ചങ്ങായി ചാടിയാലോ? ആ
കാരണം ഉയർന്ന് പൊങ്ങിയിട്ടുള്ളൂ, അപ്പോൾ തന്നെയാണ് ആ വിമാനം വീണത്.
ആ
ഇത് നമ്മൾ പറയുമ്പോൾ ഒരു 5-6 തെങ്ങിന്റെ ഉയരത്തിലപ്പം നിൽക്കണത്.
60 അടി, 6000 അടി, 60 അടിയൊക്കെ ഉയർത്തുന്ന ഭൂമിയാണ് ചാടിയൊക്കെ പറഞ്ഞത്.
ആ ഇതിപ്പോ നമ്മളിപ്പോ നിൽക്കണത് 2000 അടി ഉയരത്തിലാ സമുദ്രനിരപ്പിൽ നിന്ന്.
പിന്നെ തന്നെ
ആ അവിടുന്നുണ്ടല്ലേ നോക്കിയാ കാല് തരിക്കും. ഓ അത്ര ആഴം പൊടി പോലും കിട്ടൂല.
ആ വലിയ മരങ്ങളെ തലപ്പാണി കാണുന്നത്, ഏറ്റവും വലിയ മരങ്ങളെ തലപ്പാണ്.
അതെ അതെ, ഏറ്റവും വലിയ മരങ്ങളെ തലപ്പാണ് ആ കാണുന്നത് കണ്ടോ,
അതിന്റെ എത്രയോ മുകളിലാണ്.
മോളാണ് നമ്മള്. ഇനി ഇതിന്റെ മേലേക്ക് ഇനി വരുന്നുണ്ട്, നമുക്ക് ഇനി ഇതിന്റെ മേലേക്ക് നിക്കാം.
അതിന് മുകളില് ഹൈറ്റ് മേപ്പെട്ടുണ്ട്.
അതെ, അവിടെ നല്ലൊരു വെള്ളച്ചാട്ടം മോനാക്കാം. എന്ത് ഭംഗിയാ വെള്ളച്ചാട്ടം കാണാന്.
ആ
ആ വെള്ളച്ചാട്ടമാണ് ഇങ്ങനെ വന്നിട്ട് ദിക്കിട്ട് ചേരുന്നത്.
ആ അതിൻ്റെ ഉള്ളിൽ കൂടെ വരികയാണ്.
ആ അപ്പൊ എത്ര വെള്ളച്ചാട്ടം വരുന്നുണ്ട് അറിയോ?
ആ
5-6-7 വെള്ളച്ചാട്ടം ഇതൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് ഇവിടെ.
ആ കമ്പനി പോകണ്ട,
ആ കമ്പിയോ തൂങ്ങിയാ പണി പോളും. ആ കൊടും കാട് കണ്ടില്ലേ? ആ കാടിൽ വന്യമൃഗങ്ങൾ മാത്രല്ല, നമ്മളെപ്പോലത്തെ ഒരുപാട് മനുഷ്യന്മാരും ജീവിക്കുന്നുണ്ട് അല്ലേ? അല്ലേ വൈസലാക്ക?
ഉണ്ട് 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 ഉണ്ട്. ചോലനായ്ക്കന്മാരുണ്ട്, ആദിവാസികളുണ്ട്, മുത്തന്മാരുണ്ട്.
അവിടെ ചോലനായ്ക്കന്മാരുണ്ട്, ആദിവാസികളുണ്ട്, മുത്തന്മാരുണ്ട്, പിന്നെ ആരാ മാനാക്കള്?
എല്ലാ കുറഞ്ഞ പണിയിലൊക്കെ ഉണ്ട് അതിനുള്ളില്.
എല്ലാവിധ ആൾക്കാരും താമസിക്കണ സ്ഥലമാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഫോറസ്റ്റിന്റെ അനുവാദം കൂടി മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
പോയാൽ തന്നെ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല.
അതെ അതെ, ഇതാണ് നമ്മുടെ വെസ്റ്റേൺ കാട്.
വന്യമൃഗങ്ങൾ നല്ലോണമുണ്ട്.
ഇത് നമ്മളെ ഗുജറാത്തിൽ നിന്ന് നേരിട്ട് നമ്മളെ കാസർഗോഡ് വരെ നീണ്ടു നിൽക്കുന്ന കാടാ. ഗുജറാത്തിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. അപ്പൊ നേരെ അങ്ങനെ അങ്ങോട്ട് കാസർഗോഡ് വരെ ഒറ്റ ലൈനായിട്ട് പോണ കാടാണിത്.
ഗുജറാത്ത് കാൽത്തളത്തെത്തിയ മലയാളി പെണ്ണാണു ഞാൻ.
അയ്യോ ഏതാ പാട്ട്!
ആ വരുന്ന കാട്ട്
അതെ, കാറ്റും വരുന്നുണ്ട്. മാനാക്കാന്റെ പാട്ടിന് താളം പിടിച്ച് കാറ്റ് പോയേക്കാ.
പോയൊക്കല്ലേ?
ഇവിടെ നിന്നാ പോവാൻ തോന്നൂലല്ലേ ഈ കാറ്റും കൊണ്ടല്ലേ?
ഇല്ലല്ല, അങ്ങോട്ടൊക്കെ ആ തെങ്ങൊക്കെ കണ്ടെങ്കിൽ ആ തെങ്ങിൻ്റെ ഒക്കെ
എന്താ എല്ലാ തെങ്ങും ഒരേ ലെവലിക്ക് നിൽക്കണല്ലേ കാറ്റടിച്ചിട്ട്.
ഇതങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ഉണ്ടാവും ഇതേമാതിരി ക്യാമറയും ഒപ്പം ചാടി.
എവിടെ ആ ക്യാമറ ഇപ്പം ചാട് നോക്കി, മുഖം അടിച്ച് വെക്ക നേരെ പാറമേക്കാവും അടിക്ക് നോക്കി.
ഒന്നുമില്ല, രക്ഷയില്ല ഒന്ന് മോനെ.
ആ അവിടെ റിസോർട്ട് വരുന്നുണ്ട് കേട്ടോ, അവിടെ ഒന്ന് വരുന്നുണ്ട്. ആ ഒരു വ്യൂ ഇത്രയും നമുക്ക് കിട്ടുക എന്താ അറിയോ, അവിടുത്തെ റബ്ബർ മരങ്ങൾ മുറിച്ചോണ്ടാണ് താഴത്തേക്കില്ലേ. എന്താല്ലേ പ്രകൃതി, എന്തൊരു മനോഹരിതയല്ലേ.
അവിടെ പോയിക്കണു.
അടുത്തത് നമ്മുടെ ഇളനീര് കുടിക്കലാണ്. ക്ഷീണിച്ചിക്കണ്, മഴയാണെങ്കിലും പണിയെടുത്ത് ക്ഷീണിച്ചിക്കണ്.
ഒരു തൊഴിലാളിക്ക് മസ്റ്റായിട്ട് വേണ്ട റെസ്റ്റാണ് അല്ലേ.
അതെ അതെ, റെസ്റ്റും വെള്ളം കൂടിയും ഭക്ഷണം. പൈസ നമുക്ക് ആ ഫോറസ്റ്റ് പോകണം കേട്ടോ ദിവസം വെച്ചുണ്ടാക്കാൻ.
പിന്നെ ഇൻഷാ
ഇതുവരെ നടന്നിട്ടില്ല. മാനാക്കൻ്റെ കൂടെ പോകണം എന്നൊരു ആഗ്രഹമുണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പോത്തും തലയും വാങ്ങി പോവാം.
തലയോ? തല ഇട്ടിട്ടോ?
അല്ല, അതിനറിയില്ലെങ്കിൽ പോത്തും തല സൂപ്പ് ഉണ്ടാക്കലെന്നറിയില്ല.
ഏ ആ കുക്കായിട്ട് മാനക്കണ്ടാവുമ്പോ എന്തിനാ പേടിക്കണേ?
അതാണ് മോനക്ക, അതാണ് മെയിൻ ഷെഫ്.
അതെ. അയ്യോ
ഇളനീർ ചിക്കൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇളനീര് മട്ടൺ ആക്കാം നമുക്ക് ഒരു ദിവസം. എന്താ മോനക്ക?
ആ നാട്ടിനെക്കാട്ടിലും മെച്ചമുണ്ടത്.
ആണോ?
ഉണ്ടല്ലേ?
ആ നാട്ടിലെ
അയ്യോ ഫിനിഷായി. സ്ട്രോ ഉണ്ടോ?
അതന്നെ സ്ട്രോഡ് കുടിക്കുക.
ഞാൻ കുടിക്കാം.
പിന്നെന്താ
അയ്യോ ഒന്നാണ്ട് കുടിക്കട്ടെ. ഞാൻ ആസ്വദിച്ച് കുടിക്കട്ടെ. എന്നാല് ഇതാ ഇളനീര് കുടിക്കാൻ പോവാണ്. നല്ല മധുരമുണ്ട്, നല്ല തരിപ്പുണ്ട്.
ഇതില്ലേ?
ആ അടിപൊളി.
അപ്പൊ അത് കരിക്കാണ്, ഇളനീരല്ല.
കഴിഞ്ഞു. ഇനി നമുക്കിത് തോണ്ടി തിന്നാം.
ഒന്നും പറയാനില്ല കേട്ടോ.
തരിപ്പ് നല്ല മധുരം തരിപ്പില്ലേ?
നല്ല മധുരമുണ്ട്. പെപ്സി ഒന്നും ഒന്നുമല്ല അല്ലേ?
അതെ അതെ. ആ
ഭയങ്കര ടേസ്റ്റ്.
മാനക്കൊക്കെ ചെറുതട്ടി, മാനക്ക വലുത് കിട്ടി. പറയാൻ പറ്റില്ല, മാനക്ക ബുദ്ധി കളിച്ചാ. ആ ചെറുതിലാ നല്ല തരിപ്പും കാമ്പുണ്ടാവുക.
വലിയ കുറുന്നേനുണ്ടാവും.
മാനക്ക നോക്കിട്ടോ, നിങ്ങ കത്തി പോണോണ്ട് പേടിയുണ്ട്.
കത്തി ഇന്നലെ കാറ്റിക്കൊണ്ട് പറ്റിയത്.
ആ കല്ലും വെച്ച് വെട്ടണോ?
അതിൻ്റെ മോനെ,
വയറ് പറഞ്ഞു.
എൻ്റെ മോനെ, ഇതൊന്നുമില്ല, രക്ഷയില്ല എൻ്റെ മോനെ.
ഉള്ളണ്ടോ? പ്യുവർ വൈറ്റ്, പ്യുവർ വെള്ളം.
കുടിച്ചിട്ടും കുടിച്ചിട്ടും തീരുന്നില്ല.
ആ വെള്ളം നോക്കാളല്ലേ.
അയ്യോ, അതാ തീരുന്നതാണ് കണക്ക്.
അതെ അതെ.
ഞങ്ങൾക്കല്ല കൊടുത്തത്.
തേങ്ങ ഉണ്ട്, തൊണ്ടുമ കൂടെ കയറി. അപ്പോൾ നമ്മൾ നമ്മളുടെ ഇളനീരിതാ വരണ്ട് കുടിക്കാൻ പോവാണ്. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ വരണ്ടി വെച്ചത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട്
കരിക്കൊന്നുമില്ല, അതൊക്കെ കേടുന്ന്. അത് മറ്റൊരു തേങ്ങ ആൾക്കാർ ഓര് കൂടെ
എപ്പോ എവിടുന്ന വെക്കൂല്?
അങ്ങനെ അത് നിങ്ങൾ കണ്ടില്ല.
എവിടുന്ന് വെട്ടി?
അപ്പോൾ
നല്ല ടേസ്റ്റ് ഉണ്ടോ ഇളനീര്.
ഒരു തേങ്ങ കഴിഞ്ഞ.
ഇവിടെ ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇവിടുത്തെ മഴേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മഴത്തുള്ളിക്ക് ഭയങ്കര തണുപ്പായിരിക്കും. ഈ ഉയർന്ന പ്രദേശമായതുകൊണ്ടേ നല്ല തണുപ്പാണ്, നിൽക്കാൻ വയ്യ. ഇത് ഒരു 3-4 വർഷം മുമ്പ് നമ്മളുണ്ടാക്കിയൊരു ഷെഡാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞു പോയി ഇതിൻ്റെ ഷീറ്റ്. ഇതിനെ തൂണിനും കാലിനൊന്നും ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, മഴ പെയ്താകെ നനഞ്ഞിരിക്കണേ, ഒരു രക്ഷയില്ല അവിടെ. ഈ മഴ ഇപ്പോഴൊന്നും ചോരൂല. അപ്പോൾ അവിടെ ആ ഷെഡിലുള്ളൊരു പഴയ പായ ഉണ്ട്. ആ പായ തലയിലിട്ടുമ്പോൾ ഞാൻ ജീപ്പിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണേ. ഇതിപ്പോൾ തോരാത്ത മഴയാണ്, കണ്ടില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. ഇത് മണിക്കൂറോളം ഇതേപോലെ പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതാണിപ്പോൾ നമ്മളിവിടെ ഇട്ടിട്ട് കൂട്ടി വെച്ച നാളികേരം. ബാക്കി പെറുക്കാൻ വേണ്ടിയിട്ട് അവിടെ മാനാക്കിയും പൈസലാക്കിയും അവർ പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കയറ്റം കയറിയിട്ട് വേണം നമ്മളെ ജീപ്പിൻ്റെ അടുത്തെത്താൻ. ഞാനിവിടെ സ്ലിപ്പാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നും ജീപ്പ് ഇറക്കാഞ്ഞത്. ഫോർ വീലാണ്, പക്ഷെ മഴ പെയ്താലേ ഈ മണ്ണ് കണ്ടതൊരു പശപ്പെടുപ്പുള്ള മണ്ണാണ്. അപ്പോൾ ടയറില്ലാത്തത് കൊണ്ടാണ് അന്ന് അവിടെ സ്ലിപ്പായി പോയത്. ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് സുഖമായിട്ട് കയറി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഈ മഴ തോരുമെന്ന് തോന്നണില്ല, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരുപാട് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തണം വിചാരിച്ചിരുന്നു. അപ്പോൾ ഇനി അതിനൊന്നും കഴിയില്ല ഈ മഴ കാരണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.